ഇവിടെ ഒരു പെയ്ഡ് പെർഫോമൻസ് പാടില്ലെന്നുള്ള ഓർഡർ ഉണ്ട്. ജാസി ഗിഫ്റ്റ് സാർ മാത്രമേ ഇവിടെ പാടുള്ളൂ എന്നുള്ള ഈ ഉറപ്പിലാണ് പിള്ളേർക്ക് ഞാൻ ഇവിടെ കോളം കൊടുത്തേക്കുന്നത്. അത് പിള്ളേർ ലംഘിച്ചു. കോളേജിനെ ഇവിടെ നിർത്തണോ വേണ്ടയോ?
വ്യാഴാഴ്ച കോലഞ്ചേരി സെന്റ് പീറ്റേഴ്സ് കോളേജിൽ സംഗീത പരിപാടിക്കിടെ കോളേജ് പ്രിൻസിപ്പൽ മൈക്ക് ഊരിയെടുത്തതിൽ പ്രതിഷേധിച്ച് ഗായകനും സംഗീതജ്ഞനുമായ ജാസി ഗിഫ്റ്റ് വേദിയിൽ നിന്നും ഇറങ്ങിപ്പോയ സംഭവത്തിൽ വൻതോതിലാണ് പ്രതിഷേധങ്ങൾ ഉയരുന്നത്. ഇതിനിടയിൽ ജാസി ഗിഫ്റ്റ് ഫേസ്ബുക്കിൽ പ്രതികരണവുമായും വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ഒരുപാട് പേർ ഗായകനെ പിന്തുണച്ചുകൊണ്ട് ഫേസ്ബുക്കിൽ നിരവധി പോസ്റ്റുകൾ ഇടുകയും ചെയ്യുന്നുണ്ട്. സന്ദീപ് ദാസിന്റെ ഫേസ്ബുക്ക് പോസ്റ്റാണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയാണ് ആ പോസ്റ്റ്. ജാസി ഗിഫ്റ്റിനെ നാണം കെടുത്തിയ ആ കോളേജ് പ്രിൻസിപ്പൽ MG ശ്രീകുമാറിന്റെ ഗാനമേള തടസ്സപ്പെടുത്തുമോ? വിധു പ്രതാപിന്റെയോ സിത്താര കൃഷ്ണകുമാറിന്റെയോ മൈക്ക് പിടിച്ചു വാങ്ങാനുള്ള ധൈര്യം ആ പ്രിൻസിപ്പലിന് ഉണ്ടാകുമോ? പൊതുവേദിയിൽ വെച്ച് അതിക്രൂരമായി അപമാനിക്കപ്പെട്ട ജാസി ഗിഫ്റ്റ് എന്ന ഗായകനെ ഞാൻ ചേർത്തു പിടിക്കുകയാണ്. എറണാകുളം ജില്ലയിലെ സെന്റ് പീറ്റേഴ്സ് കോളേജിൽ വെച്ച് നടന്ന ഒരു ചടങ്ങിൽ ജാസി ഗിഫ്റ്റ് പാടുകയായിരുന്നു. പെട്ടെന്ന് കോളേജിന്റെ പ്രിൻസിപ്പൽ സ്റ്റേജിലേക്ക് കയറി വരികയും ജാസിയുടെ കയ്യിൽ നിന്നും മൈക്ക് പിടിച്ചു വാങ്ങുകയും ചെയ്തു. ഗാനമേള തടസ്സപ്പെടുത്തിയതിനെ കുറിച്ച് പ്രിൻസിപ്പൽ പ്രതികരിച്ചത് ഇങ്ങനെയാണ്: ഇവിടെ പാടാനുള്ള അനുമതി ജാസി ഗിഫ്റ്റിന് മാത്രമേ ഉള്ളൂ. അദ്ദേഹത്തിന്റെ കൂടെ മറ്റൊരു ഗായകൻ കൂടി പാടുന്നുണ്ട്. അത് ഈ കലാലയത്തിൽ അനുവദനീയമല്ല. എന്തൊരു വിചിത്രമായ വിശദീകരണം. സാമാന്യ ബുദ്ധിയുള്ള ഒരാൾക്കും പ്രിൻസിപ്പാളിനോട് യോജിക്കാനാവില്ല. അത്തരമൊരു നിബന്ധന ഉണ്ടായിരുന്നുവെങ്കിൽ ഗാനമേള ആരംഭിക്കുന്നതിന് മുമ്പ് ജാസിയെ അക്കാര്യം അറിയിക്കാമായിരുന്നില്ലേ? അതിനു പകരം പാതി വഴിയിൽ പാട്ട് മുറിച്ചു കളഞ്ഞ പ്രിൻസിപ്പാളിന്റെ ഉള്ളിലിരിപ്പ് എന്താണ്? ജാസിക്കുണ്ടായ ദുരനുഭവം വേറെ ഏതെങ്കിലും ഗായകന് നേരിടേണ്ടി വരുമോ? ജാസിയെ അപമാനിച്ചാലും കുഴപ്പമൊന്നുമില്ല എന്ന് ചിന്താഗതിയിലേക്ക് ആ പ്രിൻസിപ്പൽ എങ്ങനെയാണ് എത്തിയത്? നഞ്ചമ്മ എന്ന ആദിവാസി ഗായികയ്ക്ക് ദേശീയ അവാർഡ് ലഭിച്ചപ്പോൾ ഉണ്ടായ ഒച്ചപ്പാടുകൾ ഓർമ്മിക്കുന്നില്ലേ? ജാസി ഗിഫ്റ്റുമാരെയും നഞ്ചമ്മമാരെയും അംഗീകരിക്കാൻ ചിലർക്ക് മടിയാണ്. പ്രിവിലേജ്ഡ് അല്ലാത്ത മനുഷ്യരോട് തോന്നുന്ന ഒരുതരം പുച്ഛമാണത്. അതിന്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണ് ആ പ്രിൻസിപ്പൽ. മലയാള സിനിമ ജാസി ഗിഫ്റ്റിനോട് വർണ്ണവിവേചനം കാണിച്ചിട്ടുണ്ട് എന്ന നിരീക്ഷണം ഒരുപാട് പേർ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഒരു പഴയകാല അഭിമുഖത്തിൽ ജാസി തന്നെ അക്കാര്യം സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. ജാസി പാടിയ ലജ്ജാവതിയെ എന്ന ഗാനം കേരളത്തിൽ വൻ തരംഗമാണ് സൃഷ്ടിച്ചത്. പക്ഷേ പാരമ്പര്യവാദികൾ ആ പാട്ട് ഒട്ടും തന്നെ രസിച്ചിട്ടില്ല.
ശുദ്ധ സംഗീതത്തിന്റെ മരണത്തെക്കുറിച്ച് എത്രയെത്ര ലേഖനങ്ങളാണ് അക്കാലത്ത് എഴുതപ്പെട്ടത്. ജാസി ഇന്നലെയും ഇന്നും അപമാനിക്കപ്പെട്ടിട്ടുണ്ട്. നാളെയും അത് തുടർന്നേക്കാം. പക്ഷേ ജാസി എന്ന ഗായകന്റെ പ്രസക്തിക്ക് ഒരു പോറൽ പോലും സംഭവിക്കില്ല. ദക്ഷിണേന്ത്യയിലെ എല്ലാ ഭാഷകളിലും ജാസി സൂപ്പർ ഹിറ്റ് ഗാനങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്. മലയാളി ഉള്ളിടത്തോളം കാലം ലജ്ജാവതി എന്ന പാട്ടും നിലനിൽക്കും. ചരിത്രം ജാസിയെ വാഴ്ത്തും. ജാസിയെ കല്ലെറിയുന്നവർ അക്കാര്യം ഓർത്തുകൊള്ളുക. ജാസിയോട് മര്യാദകേട് കാട്ടിയ പ്രിൻസിപ്പലിനെ കോളേജ് വിദ്യാർത്ഥികൾ കൂവുകയും ഉപരോധിക്കുകയും ചെയ്തിരുന്നു. ആ കുഞ്ഞുങ്ങളിൽ എനിക്ക് പ്രതീക്ഷയുണ്ട്. അവർ വളർന്നു വരുമ്പോൾ ജാസി ഗിഫ്റ്റുമാർ അപമാനിക്കപ്പെടാത്ത ഒരു സമൂഹം ജന്മം കൊള്ളും, തീർച്ച.